ബുദ്ധിമുട്ടുകളേറെയുണ്ടെങ്കിലും ഇതെല്ലാം സഹിച്ചുകൊണ്ട് മലയാളികൾ ഓണത്തെ വരവേൽക്കുന്ന കാഴ്ചകളാണ് എക്കാലവും കണ്ടിട്ടുള്ളതെന്ന് സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഓണം പോലുള്ള ആഘോഷങ്ങൾ ഒരു മതേതര കാഴ്ചപ്പാടുകളാണ് സൂചിപ്പിക്കുന്നതെന്നും ഓണാഘോഷങ്ങൾ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന പഴയകാല ഓർമ്മകളുടെ സ്മരണയാണ് എന്നും മന്ത്രി പറഞ്ഞു. സപ്ലൈകോയുടെ നേതൃത്വത്തിൽ നടത്തുന്ന idukki നിയോജക മണ്ഡലം ഓണം ഫെയറിന്റെ ഉദ്ഘാടനം കട്ടപ്പനയിൽ നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇത് നമ്മളൊരു വർഷത്തിൽ നമ്മൾ ഇങ്ങനെ ആഘോഷങ്ങളും പരിപാടിയുമെല്ലാം സൂചിപ്പിക്കുന്നത് ഒരു മതേതര കാഴ്ചപ്പാടുകൾക്കും ഒരു ഇളം തലമുറയ്ക്കുമെല്ലാം പകർന്നു കൊടുക്കുന്ന പഴയകാല ഓർമ്മകളുടെ ഒരു പുതിയ സ്മരണയാണ്. വിദേശത്തും ഇത് തന്നെയാണ് കാണുന്നത്. മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ഓണത്തെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ ഉയരുന്നുണ്ട്. പക്ഷേ കേരളത്തിലായി പറഞ്ഞതുപോലെ അവിടുത്തെ ബുദ്ധിമുട്ടുകളും ജനങ്ങളുടെ വിഷയങ്ങളും എല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരം സപ്ലൈകോ ഉൾപ്പെടെയുള്ള ഗവൺമെന്റ് മിഷനറി എല്ലാം പ്രവർത്തന സജ്ജമാക്കിക്കൊണ്ട് പൊതുവിപണിയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് പരമാവധി റേറ്റ് കുറച്ച് ഗുണമേന്മയുള്ള സാധനങ്ങൾ സപ്ലൈകോ മുഖാന്തരമൊക്കെ നമ്മൾ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ആവശ്യമായ സാധനം.
ഓണനാളിൽ പൊതുവിപണിയിൽ ഉണ്ടാകുന്ന വിലക്കയറ്റം തടഞ്ഞ് മലയാളികൾക്ക് ഓണം യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ആഘോഷിക്കാൻ അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് സപ്ലൈകോയുടെ നേതൃത്വത്തിൽ ഓണം ഫെയർ ഓണനാളിൽ നടത്തുന്നത്. പച്ചക്കറി, പലചരക്ക് സാധനങ്ങൾ ഉൾപ്പെടെ ഗുണമേന്മയോടെ പൊതുവിപണിയിൽ ഉള്ളതിനേക്കാൾ വിലക്കുറവിൽ ഇവിടെ നിന്നും ലഭിക്കും. സെപ്റ്റംബർ മാസം നാലാം തീയതി വരെയാണ് വിപണി പ്രവർത്തിക്കുന്നത്. കട്ടപ്പനയിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് സമീപം കെ ജീസ് ബിൽഡിംഗിലാണ് സപ്ലൈകോയുടെ ഓണം ഫെയർ പ്രവർത്തിക്കുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. കട്ടപ്പന നഗരസഭ vice chairman advocate K J Benny, depot manager Santhosh Kumar K R, നഗരസഭാ കൌൺസിലർമാരായ Jancy Baby, Bindulatha Raju, C P I Kattappana മണ്ഡലം committee secretary C S Sajesh, advocate Manojam Thomas, C S Rajendran, Joy Kudakkachira തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.